കൊമ്പുകോർത്ത് ബ്രിട്ടനും സ്കോട്ട്ലൻഡും. കാരണം തുർക്കി. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് സ്കോട്ട്ലൻഡ്. വിദേശത്തെ ഓഫീസുകൾ ഒറ്റയടിക്ക് തകർത്ത് തരിപ്പണമാക്കുമെന്ന ബ്രിട്ടന്റെ ഭീഷണി. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ സ്കോട്ട്ലൻഡ് ഭരണകൂടത്തിന് മുന്നറിയിപ്പുമായി ബ്രിട്ടൻ. തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു സ്കോട്ടിഷ് ഫസ്റ്റ് മിനിസ്റ്റർ ഹംസ യൂസഫ് ഇസ്രയേലിനെതിരെ രംഗത്തെത്തിയത്. ഇതാണ് ബ്രിട്ടീഷ് ഭരണകൂടത്തെ ചൊടിപ്പിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. പ്രോട്ടോകോൾ ലംഘനമാണെന്നും ഇനിയും ഇത്തരം നടപടി തുടർന്നാൽ സഹകരണം റദ്ദാക്കുമെന്നും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറോൺ മുന്നറിയിപ്പ് നൽകി. ദുബായിൽ നടക്കുന്ന യു എൻ ക്ലൈമറ്റ് ചേഞ്ച് കോൺഫറൻസിനിടയിലായിരുന്നു ഹംസ യൂസഫ് ഉർദുഗാൻ കൂടിക്കാഴ്ച. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തിരുന്നു. അടിയന്തരമായും എക്കാലത്തേക്കും വെടിനിർത്തൽ നിർത്തിവെക്കണമെന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഹംസ യൂസഫ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ബ്രിട്ടൻ വെടിനിർത്തൽ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ ഉർദുഗാനൊപ്പമുള്ള കൂടിക്കാഴ്ചയിൽ ബ്രിട്ടീഷ് പ്രതിനിധിയെ പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞാണ് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം സ്കോട്ട്ലൻഡിനെതിരെ രംഗത്തെത്തിയത്. നടപടി പ്രോട്ടോകോൾ ലംഘനമാണെന്ന് കാമറോൺ ചൂണ്ടിക്കാട്ടി. വിദേശകാര്യം യു കെ മന്ത്രിമാരുടെ അധികാരത്തിൽ വരുന്നതാണെന്നും അന്താരാഷ്ട്ര സമൂഹത്തോട് ഒറ്റ സ്വരത്തിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇനിയും ഇത്തരം സമീപനം തുടർന്നാൽ സ്കോട്ട്ലൻഡിന്റെ വിദേശത്തെ ഓഫീസുകൾ അടച്ചുപൂട്ടുമെന്ന് കാമറോൺ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിദേശ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്താൻ സ്കോട്ട്ലൻഡ് മന്ത്രിമാർക്ക് സഹായം നൽകുന്നത് നിർത്തുമെന്നും വ്യക്തമാക്കി. എന്നാൽ കൂടിക്കാഴ്ചയിലേക്ക് ബ്രിട്ടീഷ് അധികൃതരെ ക്ഷണിച്ചിരുന്നുവെന്നാണ് ഹംസ യൂസഫിന്റെ വക്താവ് പ്രതികരിച്ചത്. ഗാസയിൽ ഇസ്രയേലിന്റെ ക്രൂരമായ ആക്രമണം തുടരുന്നതിനിടെ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട ബ്രിട്ടൻ ഉൾപ്പെടെ വൻ ശക്തിരാജ്യങ്ങൾ രംഗത്ത്. യുദ്ധത്തിൽ വൈറ്റ് ഫോസ്ഫറസ് ഉപയോഗിച്ചതിനും തടവുകാരെ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് പ്രദർശിപ്പിച്ചതിനും ഇസ്രായേലിനോട് വിശദീകരണം തേടിയതായി അമേരിക്ക പറഞ്ഞു. ഏഴ് സൈനികരെ ഇന്നലെ hamas വധിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും israel അറിയിച്ചു. യു എൻ പൊതുസഭ ഇന്ന് വിഷയം ചർച്ച ചെയ്യും. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സലിവൻ നാളെ ഇസ്രയേലിലെത്തും. ഗാസയിൽ ഇസ്രയേലിന്റെ കൊടും ക്രൂരതകൾ തുടരുകയാണ്. സിവിലിയൻ മരണം പതിനെണ്ണായിരവും പരിക്കേറ്റവരുടെ എണ്ണം അരലക്ഷം കടക്കുകയും ചെയ്തിട്ടും കുലുക്കമില്ലാതെ ഗാസയിലുടനീളം ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel. Khan Younis, Jabalia, Shujaiya ഉൾപ്പെടെ ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇന്നലെയും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഓഫീസർമാർ ഉൾപ്പെടെ ഏഴ് സൈനികരെ hamas വധിച്ചതായി israel സേന വ്യക്തമാക്കി. ഇന്നലെ മാത്രം പരിക്കേറ്റ ഇരുപത്തിയേഴ് സൈനികരെ എത്തിച്ചതായി ഇസ്രയേലിലെ സൊറാക്ക ആശുപത്രി അധികൃതർ പറഞ്ഞു. ഇവരിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. രഹസ്യാന്വേഷണ നീക്കത്തിലൂടെ hamas നേതാക്കളിലേക്ക് എത്തിച്ചേരുമെന്നും ഇവർ വ്യക്തമാക്കി. അതേസമയം ലബനനിലും ഗാസയുടെ ചില ഭാഗങ്ങളിലും israel വൈറ്റ് ഫോസ്ഫറസ് ഉപയോഗിച്ചത് സംബന്ധിച്ച് അന്വേഷിക്കുമെന്ന് വ്യക്തമാക്കിയ പെന്റഗൺ യുദ്ധവേളയിൽ തങ്ങളിത് ഇസ്രയേലിന് കൈമാറിയിട്ടില്ല എന്ന് അറിയിച്ചു. പലസ്തീൻ തടവുകാരെ അടിവസ്ത്രം ധരിപ്പിച്ച ഫോട്ടോ പ്രസിദ്ധീകരിച്ചതിന് ഇസ്രയേലിനോട് അമേരിക്ക വിശദീകരണം ചോദിച്ചതായും അറിയുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേലിന്റെ കൊടും ക്രൂരതകൾ തുടരുകയാണ്. സിവിലിയൻ മരണം പതിനെണ്ണായിരവും പരിക്കേറ്റവരുടെ എണ്ണം അരലക്ഷം കടക്കുകയും ചെയ്തിട്ടും കുലുക്കമില്ലാതെ ഗാസയിലുടനീളം ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel. Khan Younis, Jabalia, Shujaiya ഉൾപ്പെടെ ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇന്നലെയും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഓഫീസർമാർ ഉൾപ്പെടെ ഏഴ് സൈനികരെ hamas വധിച്ചതായി israel സേന പറയുന്നു. ഇന്നലെ മാത്രം പരിക്കേറ്റ ഇരുപത്തിയേഴ് സൈനികരെ എത്തിച്ചതായി ഇസ്രയേലിലെ സൊറാക്ക ആശുപത്രി അധികൃതരും വ്യക്തമാക്കി. ഇവരിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. രഹസ്യാന്വേഷണ നീക്കത്തിലൂടെ hamas നേതാക്കളിലേക്ക് എത്തിച്ചേരുമെന്ന് israel സൈന്യം വ്യക്തമാക്കി. ഗാസയിൽ തുടരുന്ന കൊടും ക്രൂരതയ്ക്കെതിരെ ലോകവ്യാപക സമ്മർദ്ദം ശക്തമായതോടെ ഇസ്രയേലും അമേരിക്കയും കൂടുതൽ ഒറ്റപ്പെട്ടു. ബ്രിട്ടനും ജർമ്മനിയും നിലപാട് കൂടുതൽ കടുപ്പിച്ചു. ഗാസയിൽ തുടരുന്ന ബോംബിംഗ് പൂർണ്ണമായും അസ്വീകാര്യമാണെന്നും ഗുരുതര മാനുഷിക ദുരന്തത്തിനാണ് ലോകം സാക്ഷിയാകുന്നതെന്നും ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.